കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ കുറിച്ച് dhyan sreenivasan പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടുകയുണ്ടായി. അത്രയ്ക്ക് മികച്ചൊരു കാര്യമാണ് dhyan sreenivasan മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നല്ലോ മോഹൻലാലിനെ കുറിച്ച് വിമർശനങ്ങളുമായി ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛൻ ശ്രീനിവാസൻ തന്നെ രംഗത്ത് വരികയുണ്ടായത്. പല രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തിയെങ്കിലും അതിനൊന്നും പ്രതികരിക്കാത്ത മോഹൻലാലിനെയാണ് നമ്മൾ കണ്ടതും. എന്നാൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. അതിനൊക്കെ മറുപടിയുമായി ധ്യാൻ ശ്രീനിവാസൻ മറ്റ് ചില അഭിമുഖങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞത് മോഹൻലാലിന്റെ ചില ക്വാളിറ്റികളെ കുറിച്ചാണ്. അതുകൂടാതെ മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം പദ്ധതിയിടുന്നു എന്നും പറഞ്ഞിരുന്നു. അപ്പോഴാണ് ലേറ്റസ്റ്റായി ധ്യാൻ ശ്രീനിവാസൻ മോഹൻലാലിനെ കുറിച്ച് ചില ഗംഭീര കാര്യങ്ങൾ പറഞ്ഞത്. mohanlal എന്ന നടനപ്പുറം mohanlal എന്ന മനുഷ്യൻ എന്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. mohanlal എന്ന അഭിനേതാവിനെ പോലെ ആവാൻ ആർക്കും പറ്റില്ല, പക്ഷേ ഒന്ന് ശ്രമിച്ചാൽ മോഹൻലാലിനെ പോലെ ഒരു മനുഷ്യനാവാൻ പറ്റിയേക്കും. ഒരു ഇന്റർവ്യൂവിൽ തന്റെ അച്ഛൻ അദ്ദേഹത്തെ ചെറിയ ചെറിയ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞപ്പോഴും എന്റെ വേറൊരു ഇന്റർവ്യൂവിൽ അതിനെ കൗണ്ടർ ചെയ്ത് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഒരുപാട് കുത്തുവാക്കുകൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. കുറച്ചു ദിവസം മുമ്പ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് mohanlal നേടിയതിന് നമ്മൾ അദ്ദേഹത്തെ ആദരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ മോഹൻലാലിനെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്, ഭൂമിയോളം താഴ്ത്തിയിട്ടുമുണ്ടെന്ന്. പക്ഷേ ഇന്ന് വരെ അതിനൊന്നും ഒരു മറുപടിയും കൊടുക്കാൻ അദ്ദേഹം വന്നിട്ടില്ല. ഇത്തരം നെഗറ്റീവുകളെ പോസിറ്റീവായി കണ്ട് അതിനെയൊക്കെ ക്ഷമിച്ച് കളയാൻ അദ്ദേഹത്തിന് കഴിയും. ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അച്ഛൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമമുണ്ടോ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ താൻ അത് വിടടോ എന്ന് പറയാനുള്ള മനസ്സ് ലോകത്ത് അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ഉണ്ടാകില്ല. mohanlal എന്ന മനുഷ്യനെ പറ്റി പലരും നല്ലത് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും ധ്യാനി പറഞ്ഞത് കുറെ കൂടി ഹൃദയത്തിൽ തട്ടി. തന്നെ പരസ്യമായി അവഹേളിച്ചിട്ടും താൻ സുഹൃത്തായി കണ്ട ആളിനോട് അതൊക്കെ വിടടോ എന്ന് പറയാൻ എത്ര പേർക്ക് പറ്റുമായിരിക്കും? അപൂർവമേ കാണൂ ഇത്തരം മനുഷ്യർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും ആരാധകരും ഏറ്റുപിടിച്ചതും. മോഹൻലാലിനെ കുറിച്ച് വളരെ കൃത്യവും വ്യക്തവുമായി പലതവണ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ധ്യാൻ ശ്രീനിവാസൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ മോഹൻലാലിനെ മനസ്സിലാക്കാൻ കഴിയുന്ന ധ്യാനിന് മോഹൻലാലിനെ വെച്ചൊരു ഗംഭീര സിനിമ തരാനും സാധിക്കും. മോഹൻലാലിനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന സിനിമ വേണമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ സെലിബ്രേഷൻ രാവണപ്രഭു എന്ന റീ റിലീസ് ചിത്രത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സെലിബ്രേഷൻ മൂഡിലുള്ള സിനിമ ചെയ്യണമെന്ന് ധ്യാൻ ശ്രീനിവാസൻ പറയുമ്പോൾ mohanlal എന്ന മനുഷ്യനിലെ ഈ നന്മയെക്കുറിച്ചും കാണുന്ന ധ്യാനിന്റെ വാക്കുകൾ കൂടി ശ്രദ്ധേയമാവുകയാണ്. അങ്ങനെ ഒരു മോഹൻലാലിനെ തരാൻ ധ്യാനിനും കഴിഞ്ഞേക്കും. അതിനൊപ്പം mohanlal എന്ന മനുഷ്യനാകുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതും നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു.